പരിശോധിക്കുന്നത്. രാവിലെ 6 മണിയോടെയാണ് സേനയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചത്. തിരച്ചിൽ ആരംഭിച്ചത് ഇന്ന് പ്രധാനമായും മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം തുടങ്ങിയ ഭാഗങ്ങളിലേക്കാണ് സേന ഇന്ന് പ്രധാനമായും എത്തിയത്. ആ സമയങ്ങളിൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു മുണ്ടക്കൈ ഭാഗത്തേക്ക് സൈന്യത്തിന് പ്രവേശിക്കാൻ തീരെ കഴിഞ്ഞിരുന്നില്ല. കാരണം ആ ഒരു പാലത്തിന്റെ നിർമ്മാണം, അതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് ദുഷ്കരമായുള്ള അവസ്ഥ, പാതയില്ലാത്ത അവസ്ഥ, നിറയെ വലിയ പാറക്കൂട്ടങ്ങൾ വന്നടിയുന്നൊരു അവസ്ഥയിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു തിരച്ചിലിനിടയിലാണ് ഇന്ന് ആദ്യത്തെ മൃതദേഹം ലഭിക്കുന്നത്. ചാലിയാർ പുഴയിൽ നിന്നാണ് ഇന്ന് ആദ്യത്തെ മൃതദേഹം ലഭിച്ചത്. അവിടെയുള്ള രക്ഷാപ്രവർത്തകർ തിരയുന്നതിനിടെ ഒരു മൃതദേഹം ലഭിക്കുകയായിരുന്നു. ഇത് പുരുഷന്റേതോ സ്ത്രീയുടേതോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഈ ഒരു മൃതദേഹം ഇപ്പോൾ അവിടെ ആശുപത്രിയിൽ, നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതിനിടയിൽ നിന്നാണ് ഇന്ന് പുഞ്ചിരിമട്ടം ആ ഒരു മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് 3 മൃതദേഹം കൂടി ലഭിച്ചിരിക്കുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തനം വളരെ സുഗമമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് വളരെ പ്രതികൂലമായ ഒരു കാലാവസ്ഥയല്ല ആ മേഖലയിലുള്ളത് എന്നുള്ളത് വളരെ ആശ്വാസകരമായ ഒരു സംഭവമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. ബെയ്ലി പാലം നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഇന്നലെ അതിന്റെ അസംസ്കൃത വസ്തുക്കൾ ഉൾപ്പെടെ കണ്ണൂരിൽ നിന്നും എത്തിച്ചിരുന്നു. പാലം ഏതാണ്ട് ഉച്ചയോടെ അതുവഴി ഗതാഗതം സുഗമമായി നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതോടുകൂടി രക്ഷാപ്രവർത്തനം കുറച്ചുകൂടെ ഊർജ്ജസ്വലത കൈവരുമെന്നുള്ള ഒരു വിശ്വാസമാണ് പ്രധാനമായും ഉള്ളത്. ഇത്രയാണ് ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇന്ന് പറയാനുള്ളത്. ഇതോടെ 287 മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് 4 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിരിക്കുന്നത്. ഒന്ന് ചാലിയാർ പുഴയിൽ നിന്നും, 3 മുണ്ടക്കൈ ഭാഗത്തു നിന്നും. ഇതിനു പുറമെ മുണ്ടക്കൈയിലെ ഗ്രാമീണ മേഖലകളിൽ ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളും ടൗണിനോട് ചേർന്ന മേഖലകളൊക്കെ ഒരുപോലെയാണ് ആയിരിക്കുന്നത്. കാരണം പുഴ വന്ന് അവിടെ ആ ഒരു പ്രദേശം തന്നെ കണ്ടാൽ അറിയാത്ത അവസ്ഥയിലേക്കാണ് മാറുന്നത്. ആ ഒരു ഗ്രാമപ്രദേശങ്ങളിൽ കൂടുതൽ വീടുകൾ ഉണ്ടെന്നാണ് ഇപ്പോൾ സേന കണ്ടെത്തിയിരിക്കുന്നത്. ആ ഭാഗങ്ങളിലേക്കൊക്കെ സേനയ്ക്ക് എത്തിപ്പെടേണ്ടതുണ്ട്. ഉച്ചയോടെ ആ മേഖലകളിലേക്ക് എത്തി കൂടുതൽ പേരെ രക്ഷപ്പെടുത്താൻ, കൂടുതൽ ആളുകളെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജില്ലയിലെത്തിയിരിക്കുകയാണ്. കോഴിക്കോട് നിന്നും പ്രത്യേക ഹെലികോപ്റ്ററിൽ അദ്ദേഹം ബത്തേരി സെന്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിലെത്തി. അവിടെ നിന്നും അദ്ദേഹം റോഡ് മാർഗമാണ് കൽപ്പറ്റ കളക്ടറേറ്റിലെത്തിയിരിക്കുന്നത്. കളക്ടറേറ്റിൽ ഉദ്യോഗസ്ഥതല യോഗം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇനി അവലോകന യോഗം ചേരും. 11 മണിയോടെ 11:30ഓടെയാണ് അവലോകന യോഗം ചേരുക. അവലോകന യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള നടപടിക്രമങ്ങൾ, ഇനി എന്തൊക്കെ ചെയ്യണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തും. ഇതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുമോ എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യത വന്നിട്ടില്ല. ഇതിനൊപ്പം തന്നെ അദ്ദേഹം മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ, അതുപോലെ തന്നെ ദുരന്ത ഭൂമി ഇവിടങ്ങളിൽ സന്ദർശിക്കുമോ എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം ഇത്തരം ഭാഗങ്ങളിൽ VIP-കൾ എത്തുന്നതോടെ അവിടെ രക്ഷാപ്രവർത്തനത്തിനൊരു തടസ്സം വരുന്നു, കൂടുതൽ വാഹനങ്ങൾ വരുന്നു, അങ്ങനെയുള്ള ഒരു പരാതികൾ കഴിഞ്ഞ ദിവസം ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആംബുലൻസ് പോലും ജില്ലാ കളക്ടർ ഇത്ര ആംബുലൻസുകൾ മതി എന്നുള്ള കാര്യത്തിൽ നിജപ്പെടുത്തിയിട്ടുണ്ട്. അത്രത്തോളം ദുഷ്കരമാകുന്ന ഒരു അവസ്ഥയിലേക്ക് കടക്കാതിരിക്കാൻ കൃത്യമായ ഇടപെടലുകൾ നടത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് രാഹുൽ ഗാന്ധിയും അതുപോലെ പ്രിയങ്ക ഗാന്ധിയും കണ്ണൂരിൽ വിമാനം ഇറങ്ങിയിരിക്കുന്നു. ഉച്ചയോടെ അവർ വയനാട്ടിൽ എത്തിച്ചേരുമെന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഇപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇന്ന് 4 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഒന്ന് ചാലിയാറിൻ്റെ കരയിൽ നിന്നും മറ്റ് 3 എണ്ണം മുണ്ടക്കൈയുടെ ഭാഗത്തു നിന്നും. സേന കൃത്യമായി തന്നെ ഇടപെടലുകൾ നടത്തുന്നു. ഒപ്പം തന്നെ ഈ പാലം നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുന്നു. ഉച്ചയോടെ പാലത്തിലൂടെ വാഹനങ്ങൾ പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷ. മറ്റൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി MP-യും പ്രിയങ്ക ഗാന്ധിയും എത്തിയിരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ പുരോഗതി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിശദീകരിക്കും. ചൂരൽമലയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ വളരെ ശക്തമായി തന്നെ ആളുകളെ തിരയുന്ന ആ ഒരു കാര്യവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്.